ആകാശിന് കടല വേണം, ഒരു രക്ഷയില്ല. അവന് കടല പയറ് ഒക്കെയാണ് ഇഷ്ടം.
അത് മൺപയർ.
അതെ, ചെറുപയറ് ആരോഗ്യത്തിന് നല്ല സാധനം അവിടെ പറ്റൂല, ചെറുപയറ് താല്പര്യമില്ല.
അതിൻ്റെ കടലയ്ക്ക് എന്താ കുഴപ്പം?
കടലയ്ക്ക് കുഴപ്പമൊന്നുമില്ല.
ഇത്ര ആരോഗ്യം പ്രോട്ടീനുള്ളൊരു വേറെ കണ്ടന്റുള്ള വേറെ ഇതെന്നുള്ള.
ഇത് വിഷ്ണുളിയൻ പറഞ്ഞെന്നല്ലേ ഇന്നലെ അനു വിഷ്ണു വന്നിട്ടുണ്ടാവും. അനുവും ആകാശും കൂടെ പാടിയ പാട്ട് ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. കാണാത്തവരൊന്ന് പോയി കണ്ടോളൂ കേട്ടോ. അപ്പൊ അനു വിഷ്ണു ഇന്നലെ വന്നപ്പോ വിഷ്ണു അതേപോലെയാണ്. വിഷ്ണുവിന് വൻപയറ്, കടല, ഈ ആകാശിന്റെ പോലത്തെ തന്നെ പൊട്ട സ്വഭാവങ്ങളൊക്കെ ആ ചെക്കനുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇവര് രണ്ടുപേരും കൂടി ഇന്നലെ പറഞ്ഞ് കൊതിപ്പിച്ച് എന്നെ കൊണ്ട് രാത്രി എന്നെ കടല വെള്ളത്തിൽ ഇടിയിപ്പിച്ച് ഇന്ന് കടല റോസ്റ്റാണ് വേണ്ടതെന്നാ പറഞ്ഞേക്കണേ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇതാ കടല വേവിച്ച് ഇങ്ങനെ വെച്ചേക്കാണ് ആകാശിന് വേണ്ടി മാത്രം. അച്ഛന് വലിയ താല്പര്യമില്ല കടല.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. നമുക്ക് കടല റോസ്റ്റിലേക്ക് പോവാം. എന്റെ ഇരുമ്പിന്റെ ചീനച്ചട്ടി ഞാൻ ഇതാ കത്തിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ നാടൻ വെളിച്ചെണ്ണ ഒഴിക്കാം.
അപ്പൊ വെളിച്ചെണ്ണ ചൂടാവണ സമയം കൊണ്ട് നമുക്ക് എന്തൊക്കെ വേണ്ടെന്ന് നോക്കാം.
ഇത് കുരുമുളക് പൊടിയാണ്, മുളക് പൊടി, ഇത് മസാലപ്പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി വേണം. അത് നമ്മുടെ ഭരണിയിലുണ്ടല്ലോ, അത് ആ സമയമാകുമ്പോ എടുക്കാം നമുക്ക്. കടുക് വേണം, പെരിഞ്ചീരകം വേണം, നാളികേരക്കൊത്ത് വേണം, സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത്. കറിവേപ്പിലയ്ക്ക് ഇത്തിരി പിശുക്കുണ്ട്, കാരണം പൊട്ടിച്ച് വെച്ച കറിവേപ്പില തീർന്നു, പൊട്ടിക്കാൻ മടിയായതുകൊണ്ടാണ്. മല്ലിയില, പിന്നെ കടല. കടല തലേദിവസം വെള്ളത്തിലിടുന്നതാണ്, എല്ലാവർക്കും അറിയാം. തലേദിവസം വെള്ളത്തിലിട്ട് രാവിലെ അതൊരു ആകാശത്തിന് നല്ല പോലെ വേവണം. അപ്പൊ ഇങ്ങനെ ഒരുപാട് വിസിലടുപ്പിക്കും. ഞാനൊരു പത്ത് പന്ത്രണ്ട് വിസിലൊക്കെ അടുപ്പിക്കും. നല്ല പോലെ വെന്തിങ്ങനെ തൊടുമ്പോഴത്തേക്ക് അമങ്ങണ പരുവത്തിലാണെങ്കിൽ ആകാശിന് ഇഷ്ടമുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജോലിയിലേക്ക് കടന്നാലോ ആകാശ്? അപ്പൊ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കടുക്, ഇനി നാളികേരക്കൊത്ത് കേട്ടോ. ഇതിലേക്കാണ് നമ്മൾ പെരിഞ്ചീരകം ചേർക്കാൻ പോണത്. കറിവേപ്പില
കറി ലീവ്സ്
നിറയെ വേണം. ആകാശോട് എടുത്തരാൻ പറഞ്ഞിട്ട് എടുക്കുന്നില്ല.
എന്തായാലും ഇട്ടിട്ട് അത് എടുത്ത് കളയാനുള്ളതല്ലേ, പിന്നെ എന്തിനാ പറഞ്ഞേ?
കറിവേപ്പില നീയാണ് കഴിക്കാത്തേ, ഞങ്ങളൊക്കെ കഴിക്കും.
പിന്നെ ആ
നീ പൊട്ടക്കുട്ടിയായത് ഇപ്പൊ നമ്മുടെ കുഴപ്പം. ഇനി അതിലേക്ക് വേണ്ട സവാളയുണ്ട്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചതുണ്ട്, തക്കാളിയുണ്ട്, മല്ലിയിലയുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് സവാള ചേർക്കാം കേട്ടോ. സവാള അത്യാവശ്യം നല്ല ഡാർക്ക് കളറായി വരണം, ഗോൾഡൻ കളറാവണം. അതുവരെ വഴറ്റണം. അപ്പൊ ഇതൊന്നും ആവട്ടെ. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കാൻ പോവാ.
ആണോ?
ഇപ്പൊ എന്തിട്ട് ചേർത്തേ?
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇതിന്റെ പച്ചവാസന പോയി കഴിയുമ്പോൾ തീ കുറച്ചിട്ട് നമുക്ക് പൊടികൾ ചേർക്കാം.
പച്ചവാസന കുറഞ്ഞോ?
ആ
അതെയോ?
പിന്നെന്താ, ആ ഇത് ഇരുമ്പിന്റെ ചട്ടിയിലടാ, ചൂടുണ്ടാവും.
ഇത്ര പെട്ടെന്നോ?
മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി,
മല്ലിപ്പൊടി കേട്ടോ.
മല്ലിപ്പൊടി,
എരിവ് നോക്കിയിട്ടേ മുളക് പൊടി ചേർക്കാവൂ, കാരണം പച്ചമുളക് ചതച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇതാ മുളക് പൊടി ഒരു അര സ്പൂണ്. എരിവ് ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ, ഇവിടെ കുറച്ച് മതിയല്ലോ. ഇനി നമുക്ക് ഗരം മസാല പൊടി ചേർക്കണം. ഇതാ കുരുമുളക് പൊടി തൽക്കാലം ഇവിടെ മാറ്റി വെക്കാം, ഇപ്പം ആവശ്യമില്ല. ഇനി നമ്മളിതിൽ ചേർക്കാൻ പോണത് നമ്മുടെ തക്കാളിയാണ്. ഇതൊരു ഒരു തക്കാളി വലുത്. ഈ കടലയിലത്തെ കുറച്ച് വെള്ളം ഒഴിക്കുകയാണ് ഇപ്പം അതിലേക്ക്.
കടല വേവിച്ച വെള്ളം കുറച്ച്.
ഇതൊന്ന് അടച്ചു വെക്കണം. തക്കാളി വെന്ത് ഉടഞ്ഞു വരണം.
അപ്പൊ നമ്മുടെ ഇങ്ങനെ
തക്കാളിയൊക്കെ ഉടഞ്ഞു,
മര്യാദക്ക് പറയും.
തക്കാളി ഉടഞ്ഞൂന്ന്
ആ
ചീത്ത പറയണോടാ നീ എന്നെ?
പിന്നെ എൻ്റെ അമ്മ അല്ലാണ്ട് എനിക്ക് ആരെങ്കിലും ചീത്ത പറയാൻ പറ്റും? അപ്പുറത്തെ വീട്ടിലെ ആളെ പോയി ചീത്ത പറഞ്ഞാൽ അവര് എന്നെ തെറി പറയില്ല തിരിച്ച്.
നല്ല അടി വെച്ചു.
ആ
ഇനി കടല ചേർത്താലോ നമുക്ക്?
ആ ആഹാ എന്താ നോക്കൂ. ആ ഓ അങ്ങനെ ആദ്യമായിട്ട് വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തന്നു.
വേടാ ഭയങ്കര.
ഇല്ലട്ടാ, എൻ്റെ അമ്മ എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ ഇട്ടുണ്ടാക്കി തരും.
ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം കേട്ടോ നമുക്കിപ്പോ.
ഉപ്പ് ഒരു കിലോ.
ഒരു കിലോ
ഓക്കെ, അങ്ങനെ നമ്മുടെ കടലക്കൂട്ടം
ആയിട്ടില്ല ആയിട്ടില്ല. ഒന്ന് തിളച്ച് ഒന്ന് റെഡിയാവും.
ഒന്ന് തിളക്കിട്ട് അപ്പോഴത്തേക്കും വരാം.
ലാസ്റ്റ് എന്ത് ചെയ്യാ?
കുരുമുളക് പൊടി.
അതെ,
ആഹാ, ഇന്നൊരു പറ ചോറുണ്ണണം.
ഇത് ഓപ്ഷണലാണ്.
This is optional. വെറുതെ ഒരു ഭംഗിക്ക് ഇരിക്കില്ലേ?
അതെ,
അപ്പൊ അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ കടല റോസ്റ്റ് റെഡിയായി. എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
ആകാശിന്റെ ഏറ്റവും പ്രിയപ്പെട്ട കടല റോസ്റ്റ്.
യെസ്,
അപ്പോ ഞങ്ങളുടെ വീട്ടിലെ കടല റോസ്റ്റ് ഇങ്ങനെയാണ് അല്ലേ? ഉം. ആകാശിന് ഇതിന്റെ കൂടെ കഴിക്കാൻ എന്താ ഇഷ്ടം?
മുട്ട ഓംലെറ്റ്.
ഒറ്റടി വെച്ചു ഞാൻ കൂട്ടാൻ്റെ കാര്യം ചോദിച്ചേ.
ആ ആ മുട്ട ഓംലെറ്റ്,
ആകാശിന് വേറെ കൂട്ടാനൊന്നും വേണമെന്നില്ല. ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതും
മുട്ട ഓംലെറ്റും.
മോശോ മുട്ട ഓംലെറ്റ് തരില്ല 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 തരില്ല. അപ്പൊ ഇതുമല്ല, മോര് കൂട്ടാനൊക്കെ ആണെങ്കിൽ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ.
ഇത് കണ്ടോ, ഞാൻ ചോദിക്കണ ഒന്നും ഇവിടെ ഉണ്ടാക്കി തരില്ല.
പോണ തടിയോ മോര് കൂട്ടാൻ്റെ കൂടെയാണ് എനിക്കിത് കൂടുതൽ ഇഷ്ടം.
ആ.
പിന്നെ എന്തായാലും മതി, ഇത് മാത്രമാണെങ്കിൽ അവൻ ഊണ് കഴിക്കും. അപ്പോൾ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ആകാശിന് ഏറ്റവും പ്രിയപ്പെട്ട കടല റോസ്റ്റ് നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം കേട്ടോ. നമസ്തേ.